ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlogിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇന്നലെ ഹൈസ്കൂളിൻ്റെ ടൈം ടേബിൾ വീഡിയോ ഇട്ടിരുന്നു. ഇന്ന് UP അതായത് 5, 6, 7 ക്ലാസ്സുകളുടെ ടൈം ടേബിൾ വീഡിയോ ആണ് ഞാൻ ഇടുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം അഞ്ചാം ക്ലാസ്സിൻ്റെയാണ് പറയുന്നത്. അഞ്ചാം ക്ലാസ്സിന് 4-ാം തീയതിയാണ് തുടങ്ങുന്നത്. 4/9/2024-ന് അവർക്ക് ലാംഗ്വേജ് സെക്കൻഡ്, അതായത് സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ട് എടുത്തിരിക്കുന്ന സംസ്കൃതം, അറബിക്ക് അങ്ങനെയുള്ള വിഷയങ്ങളാണ് ആദ്യത്തെ ദിവസം വരുന്നത്. ഇനി 5/9/2024 അവർക്ക് ഇംഗ്ലീഷാണ് വരുന്നത്. 6/9/2024 അവർക്ക് മലയാളം സെക്കൻഡ് അടിസ്ഥാന പാഠാവലി. 9/9/2024 അവർക്ക് സോഷ്യൽ സയൻസിൻ്റെ എക്സാമാണ്. 10/9/2024 basic science. 11/9/2024 maths. 12/9/2024 Hindi. ഇത്രയുമാണ് അഞ്ചാം ക്ലാസ്സിൻ്റെ ടൈം ടേബിൾ വന്നിരിക്കുന്നത്. ഇനി ആറാം ക്ലാസ്സിനാണ് പറയുന്നത്. ആറാം ക്ലാസ്സിന് 4-ാം തീയതിയാണ് തുടങ്ങുന്നത്. 4-ാം തീയതി അവർക്ക് രാവിലെയാണ്. ലാംഗ്വേജ് സെക്കൻഡാണ്, അതായത് സെക്കൻഡ് ലാംഗ്വേജായി എടുത്തിരിക്കുന്ന മലയാളം, സംസ്കൃതം, പിന്നെ അറബിക്, ഇത് മൂന്നുമായിരിക്കും നിങ്ങൾക്ക് ആദ്യത്തെ ദിവസം എക്സാം ഉണ്ടാകുക. ഇനി 5/9/2024 ഉച്ച കഴിഞ്ഞാണ് നിങ്ങൾക്ക് എക്സാം. അത് ഹിന്ദിയുടെ എക്സാമാണ്. 6/9/2024 ഉച്ച കഴിഞ്ഞിട്ടാണ്. അത് നിങ്ങൾക്ക് വരുന്നത് മലയാളം സെക്കൻഡിൻ്റെ എക്സാമാണ്. ഇനി 9/9/2024 രാവിലെയാണ് എക്സാം, അത് സോഷ്യലാണ്. 10/9/2024 നിങ്ങൾക്ക് വരുന്നത് രാവിലെ മാത്സിൻ്റെ പരീക്ഷയാണ്. 11/9/2024 രാവിലെ ഇംഗ്ലീഷിൻ്റെ എക്സാം. 12/9/2024 morning basic science. പിന്നെ ഇത്രയുമാണ് ആറാം ക്ലാസ്സിൻ്റെ ടൈം ടേബിൾ. അപ്പോൾ നമുക്ക് ഇനി നേരെ ഏഴാം ക്ലാസ്സിൻ്റെ ടൈം ടേബിൾ നോക്കാം. ഇനി ഏഴാം ക്ലാസ്സിൻ്റെ നോക്കാം. ഏഴാം ക്ലാസ്സിൻ്റെത് 4-ാം തീയതിയാണ് തുടങ്ങുന്നത്. അവർക്ക് രാവിലെയാണ് എക്സാം. മലയാളം സെക്കൻഡാണ് അവർക്ക് എക്സാം വരിക. ഇനി 5/9/2024 ഉച്ച കഴിഞ്ഞാണ് അവർക്ക് ഇംഗ്ലീഷാണ്. ഇനി 6/9/2024 രാവിലെ മാത്സിൻ്റെ പരീക്ഷ. 9/9/2024 രാവിലെ ലാംഗ്വേജ് സെക്കൻഡ്, അതായത് അറബിക്, സംസ്കൃതം, മലയാളം, കേരള പാഠാവലി, അത് സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ട് എടുത്തിരിക്കുന്ന വിഷയം. അത് കഴിഞ്ഞാൽ 10/9/2024 മോർണിംഗ് ബേസിക് സയൻസ്. 11/9/2024 രാവിലെ ഹിന്ദി. 12/9/2024 സോഷ്യൽ സയൻസ്, സാമൂഹ്യശാസ്ത്രം. ഇത് അപ്പോൾ ഇതിനിടയ്ക്ക് വരുന്ന 7ഉം 8ഉം ശനി ഞായറും ആയതുകൊണ്ട് നമുക്ക് അവധിയാണ്. അപ്പം ഇതാണ് ഏഴാം ക്ലാസ്സിൻ്റെ ടൈം ടേബിൾ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്തിടുവാനും നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഇത് ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുതേ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ഈ ക്ലാസ്സിലുള്ളവരല്ല എങ്കിൽ ഞാൻ ഹൈസ്കൂളിൽ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അത് കയറി കാണുക. ഇനി നിങ്ങൾക്ക് അനിയന്മാരോ അനിയത്തിമാരോ ഇതിൽ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്നവരുണ്ടെങ്കിൽ അതും ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ അതെല്ലാം ലഭിക്കുന്നതിനായി നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്തിടുവാനും മറക്കരുതേ. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. എല്ലാവരും പോകുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം എല്ലാവർക്കും നന്ദി.